ഓൾ കേരള കെമിസ്റ്റ്സ് ഡ്രഗിസ്റ്റ് അസോസിയേഷൻ വാർഷിക ജനറൽ ബോഡി യോഗം കുമളി റേഞ്ചർവുഡിൽ ചേർന്നു. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എ.എൻ. മോഹനൻ ജനറൽ ബോഡി ഉദ്ഘാടനം ചെയ്തു. സംഘടനയിലെ വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി യോഗത്തിൽ ചർച്ചകളും നടത്തി.
കേരളത്തിലെ ഔഷധ വ്യാപാരികളുടെ അഭിമാന സ്തംഭമായ AKCDA എന്ന സംഘടനയുടെ 33-ാമത് ജനറൽ ബോഡിയാണ് കുമളിയിൽ ചേർന്നത്. ഇതിനോടകം തന്നെ അംഗങ്ങൾക്കായി പല നേട്ടങ്ങളും സംഘടന കൈവരിച്ചു. സംഘടന കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളെപ്പറ്റി യോഗത്തിൽ വിശദമായ ചർച്ചകൾ നടന്നു.
ടാക്സ് പിരിക്കണം അവസാനം. ഇപ്പോൾ GST പോലെ തന്നെ വാല്യൂ ആഡ് ടാക്സ് ആയിരുന്നു. പക്ഷേ അന്ന് നമ്മളെ സംഘടനാ നേതാക്കൾ വളരെ സീരിയസ് ആയിട്ട് ഇടപെട്ടതിന്റെ പേരിൽ ഫസ്റ്റ് പോയിന്റ് കേരളത്തിലേക്ക് മരുന്ന്, കേരളത്തിൽ മരുന്ന് ഉൽപ്പാദനം ഇല്ല എന്നുള്ള പ്രത്യേകം ശ്രദ്ധിക്കണം. കേരളത്തിലേക്ക് വരുമ്പോൾ തന്നെ മരുന്നിന് എത്രയാണോ ടാക്സ് വേണ്ടത്, ആ ഫസ്റ്റ് പോയിന്റിൽ തന്നെ പിരിച്ചെടുക്കുകയും പിന്നീട് ജനങ്ങൾക്ക് അത് എന്ന് പറഞ്ഞാൽ വർഷങ്ങളോളം മരുന്നുകൾക്ക് ടാക്സ് എക്സ്ട്രാ ആയിരുന്നു. ബാക്കി എല്ലാ ഉൽപ്പന്നങ്ങളും ഇൻക്ലൂസീവ് ഓഫ് ടാക്സ് വരുമ്പോഴും മരുന്നുകളുടെ ടാക്സ് LT extra എന്ന് പറഞ്ഞ ആളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ വാറ്റ് കേരളത്തിൽ നടപ്പാക്കുന്ന സമയത്ത് ചെയ്യാൻ ഫസ്റ്റ് പോയിന്റ് ടാക്സ് പിരിക്കുന്നതോടുകൂടി മരുന്നുകൾ മുഴുവൻ ഇൻക്ലൂസീവ് ഓഫ് ടാക്സ് എന്നുള്ള ഉണ്ടാക്കി. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഈ സംഘടന മൂലം ഔഷധ വ്യാപാര മേഖലയിൽ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്.
idukki ജില്ലയിൽ 250-ഓളം ആളുകളാണ് സംഘടനയിൽ പ്രവർത്തിക്കുന്നത്. AKCDA idukki ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഷാജി അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന പ്രസിഡന്റ് എ.എൻ. മോഹനൻ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ സംഘടന സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സുജിത് പി ഏലിയാസ്, ജില്ലാ ജനറൽ സെക്രട്ടറി അനിൽ ജോസ്, സംസ്ഥാന ട്രഷറർ വിൻസെന്റ് ജോസഫ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി എൽ.ആർ. ജയരാജ്, സംസ്ഥാന treasurer V Anwar, vice president P V Tomy, secretary P G Sajeev, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മഞ്ജു സംഗീത് എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. സംഘടനയിലെ വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി യോഗത്തിൽ ചർച്ചകളും സംഘടിപ്പിച്ചു. യോഗത്തിൽ വെച്ച് SLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. IDUKKIVISION, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.